നമസ്കാരം. ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong ഉന്നിന്റെ ഭ്രാന്തൻ പരിഷ്കാരങ്ങളെക്കുറിച്ച് ആദ്യമായിട്ടാവില്ല നമ്മൾ കേട്ടിട്ടുണ്ടാവുക. എല്ലാ വാതിലുകളും അടച്ചുപൂട്ടി ജയിൽ പോലെയാണ് ഈ രാജ്യത്തെ ജനതയുടെ അവസ്ഥ. മറ്റു രാജ്യങ്ങളിലേക്ക് പോവാനോ ഇഷ്ടമുള്ള സിനിമ കാണാനോ ഇന്റർനെറ്റ് ഉപയോഗിക്കാനോ പോയിട്ട് ഇഷ്ടമുള്ള രീതിയിൽ മുടി വെട്ടാൻ പോലും ഉത്തര കൊറിയക്കാർക്ക് സ്വാതന്ത്ര്യമില്ല. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിനു ശേഷം കൊറിയ രണ്ടായി വിഭജിക്കപ്പെട്ടതാണ് ചരിത്രം. രണ്ട് സ്വാധീന മേഖലകളിലായി രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ റഷ്യ വടക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം സ്ഥാപിച്ചു, തെക്ക് അമേരിക്കൻ ചായ്വുള്ള ദക്ഷിണ കൊറിയയും. തെക്കൻ കൊറിയ ക്യാപിറ്റലിസത്തിലൂടെ വളർന്ന് ആധുനിക കമ്പനികളുടെയും സംഗീതത്തിന്റെയും സിനിമയുടെ ഒക്കെ കേന്ദ്രമായപ്പോൾ ഉത്തര കൊറിയ ബോംബുകളും മിസൈലുകളും മാത്രമുള്ള ഒരു തെമ്മാടി രാഷ്ട്രമായി വളർന്നു. തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യമാണ് ഈ രാജ്യത്തുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കിം ഇൽ സുങ് അധികാരത്തിൽ വന്നപ്പോൾ മുതൽ രാജ്യം ഒരു കുടുംബത്തിന് കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അദ്ദേഹത്തിന്റെ മകൻ Kim Jong ഇൽ അധികാരമേറ്റു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ സ്വന്തം മകൻ Kim Jong ഉന്നും അധികാരമേൽക്കുകയായിരുന്നു. പിന്നീട് നമ്മൾ കേട്ടിട്ടുള്ളത് മുഴുവൻ പലതരം ഭ്രാന്തൻ പരിഷ്കാരങ്ങളെക്കുറിച്ചുമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ ഭരണകൂടം കൂച്ചുവിലങ്ങിടുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ സർവ്വസാധാരണമാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തു വന്നിരിക്കുകയാണ് ഉത്തര കൊറിയയിൽ നിന്ന്. വിവാഹമോചനം സോഷ്യലിസ്റ്റ് ആദർശങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് Kim Jong ഉൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടുന്നവരെ ചുരുങ്ങിയത് ആറു മാസക്കാലമെങ്കിലും ലേബർ ക്യാമ്പുകൾ എന്നറിയപ്പെടുന്ന അടിമവേല ചെയ്യിക്കുന്ന ജയിലിലടയ്ക്കാനാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. സ്ത്രീ സമത്വ മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധാത്മികതയാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ഇത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ദൈർഘ്യമേറിയ തടവായിരിക്കും ലഭിക്കുക. വിവാഹമോചനം നേരത്തെയും ഉത്തര കൊറിയയിൽ നിയമവിരുദ്ധമായിരുന്നു. എന്നാൽ പീഡനങ്ങൾ കാരണമാണെങ്കിൽ പോലും വിവാഹമോചനം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ്. ഒരിക്കൽ വിവാഹം കഴിച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും ആജീവനാന്തം ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണമെന്ന് തന്നെയാണ് ഇവിടുത്തെ ഈ പരിഷ്കാരങ്ങളൊക്കെ തന്നെ പറഞ്ഞു വെക്കുന്നത്. നേരത്തെ വിവാഹമോചനത്തിനായി മുൻകൈ എടുക്കുന്നയാൾ മാത്രമേ ശിക്ഷ അനുഭവിക്കേണ്ടത് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ പങ്കാളികൾ ഇരുവരും ശിക്ഷ അനുഭവിക്കണം. റേഡിയോ ഫ്രീ ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിയാങ്ങാങ് പ്രവിശ്യയിലെ കിങ് ജോങ്ങിന് വേണ്ടി കൗണ്ടി പീപ്പിൾസ് കോടതി സന്ദർശിച്ച ഒരു വ്യക്തി പറയുന്നത് അന്നേ ദിവസം പന്ത്രണ്ട് ദമ്പതികൾക്ക് കോടതി വിവാഹമോചനം അനുവദിച്ചു എന്നാണ്. ഉത്തരവ് വന്ന ഉടൻ തന്നെ അവരെ എല്ലാവരെയും ലേബർ ക്യാമ്പിലേക്ക് മാറ്റിയെന്നും അയാൾ പറയുന്നു. കഴിഞ്ഞ വർഷം വരെ വിവാഹമോചനം നടന്നാൽ അതിനായി അപേക്ഷിക്കുന്ന ആളെ മാത്രമേ ലേബർ ക്യാമ്പിലെ അയക്കുമായിരുന്നുള്ളൂ. ഈ ഡിസംബർ മുതലാണ് വിവാഹമോചനം നടത്തിയാൽ ഇരുവരും ശിക്ഷിക്കപ്പെടുന്ന രീതിയിൽ നിയമം മാറ്റിയതെന്നും അയാൾ പറയുന്നു. കൊറിയയിൽ വിവാഹമോചനം നിഷിദ്ധമാകുന്നത് അത് സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഇരു കൊറിയകളെ ബന്ധിപ്പിക്കുന്ന ചരടായ കൺഫ്യൂഷ്യസ് മൂല്യങ്ങൾക്കെതിരാണ് എന്നതുകൊണ്ട് കൂടിയാണ്. കോവിഡ് കാല ലോക്ക്ഡൌൺ പല കുടുംബങ്ങളിലും വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ വിവാഹമോചന നിരക്ക് ക്രമാധികം വർദ്ധിച്ചതായും റേഡിയോ ഫ്രീ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. പൊതുയിടങ്ങളിൽ അവഹേളനങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും കൊറിയ വർക്കേഴ്സ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമെങ്കിലും ഇപ്പോഴും വിവാഹമോചന നിരക്കിൽ കുറവൊന്നും വന്നിട്ടില്ല എന്നും ആർ എഫ് ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ വിവാഹമോചനം നേടി ലേബർ ക്യാമ്പിൽ ആറു മാസം ചെലവഴിക്കേണ്ടി വന്ന ഒരു വനിത പറഞ്ഞത് പ്രായം മുപ്പതുകളുടെ അവസാനത്തിലുള്ളവരാണ് വിവാഹമോചനം നേടിയെത്തുന്നവരിൽ അധികവുമെന്നാണ്. സ്ത്രീകൾക്ക് താരതമ്യേന കൂടുതൽ കാലം ലേബർ ക്യാമ്പിൽ കഴിയേണ്ടി വരുന്നതായും അവർ പറയുന്നു. മാത്രമല്ല, സ്വന്തം നാട്ടിലെ മനുഷ്യരെ വിറ്റ് വിദേശ നാണ്യം നേടുന്ന ഭരണകൂടം കൂടിയാണ് ഉത്തര കൊറിയയിലേത്.
ഉത്തര കൊറിയയുടെ വരുമാന മാർഗം പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. അത് കൂലിപ്പട്ടാളമായും അപകടകരമായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ സ്വന്തം ജനതയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ബ്ലഡ് മണിയാണ്. ഇപ്പോൾ നടക്കുന്ന യുക്രൈൻ യുദ്ധത്തിൽ പോലും റഷ്യയ്ക്ക് വേണ്ടി ഉത്തര കൊറിയൻ കൂലിപ്പട പോരടിക്കുന്നുണ്ട്.